ഈ ദിക്റുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ദുആ ചെയ്തിട്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആയ്ക്ക് ശേഷം ആമീൻ പറയുക. അത് കഴിഞ്ഞ് അതിൽ നിന്ന് പിന്തിരിഞ്ഞ് കഴിഞ്ഞ് എല്ലാം ഞാൻ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചു, അൽഹംദുലില്ലാ, നീ എനിക്ക് ഉത്തരം നൽകണേ അള്ളാഹ് എന്ന് കൂടി അള്ളാഹുവിലേക്ക് നമ്മൾ പറയുക. അൽഹംദുലില്ലാ, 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 നീയാണ് റബ്ബേ എല്ലാം കാണുന്നവനും അറിയുന്നവനും, നീ എൻ്റെ എല്ലാ ആവശ്യങ്ങളും നീ നിറവേറ്റി തരണേ അള്ളാഹ് എന്നുകൂടി നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് ദുആ ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കുറച്ച് ദിക്റുകളും സലാത്തുകളുമാണ്. ഇതിൻ്റെ ഫായിദ നമുക്ക് ഉടനടി നമുക്കിതിൻ്റെ ഫലം നമുക്ക് കിട്ടണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ ഈ പറയുന്നത് പോലെ ഈ ദിക്റുകളുടെ എണ്ണം തെറ്റാതെ ചൊല്ലുക. അതുപോലെ തന്നെ ഇതിൻ്റെ അതേ സമയം തന്നെ ഞാൻ ഉപയോഗിച്ച ഏത് സമയമാണോ ആ സമയം തന്നെ നിങ്ങൾ ഉപയോഗപ്പെടുത്തി നിങ്ങളിത് ചൊല്ലാനും തുടങ്ങുക. അപ്പോൾ ഈ ചൊല്ലിക്കഴിയുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിന് വല്ലാത്തൊരു സമാധാനം കിട്ടും, എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും എന്നുള്ളൊരു ഉറച്ചൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിക്കിട്ടും. അതാണല്ലോ നമുക്ക് നമ്മുടെ വിശ്വാസമല്ലേ, അത് അങ്ങനെയല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് എളുപ്പമായി കിട്ടാനും ഞാൻ ഈ പറഞ്ഞത് തരുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനടി എല്ലാത്തിനും നിങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകി തരുന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അത് അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ നിങ്ങളുടെ തഖ്വ പോലെ നിങ്ങളുടെ നിയ്യത്ത് പോലെ ആയിരിക്കും അള്ളാഹു നിങ്ങൾക്ക് ഹൈറാക്കി തരിക. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. ഞാൻ ഈ ദിക്റുകൾ ഒക്കെ തന്നെ ഞാൻ ഈ സ്ക്രീനിൽ വെക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറ്റുമെങ്കിൽ മാത്രമേ ഈ ദിക്റുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഓരോന്നിൻ്റെ എണ്ണവും അതാത് സമയത്ത് തന്നെ ഞാൻ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ചെല്ലുന്നതായ ദിക്റുകളും അതുപോലെ തന്നെ ഞാൻ ചെല്ലുന്നതായ സമയത്തും അതുപോലെ എനിക്ക് ചെയ്തത് കൊണ്ട് എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരുന്നുണ്ട്, തന്നിട്ടുണ്ട്, എല്ലാം എനിക്ക് അനുഗ്രഹിച്ച് തരുന്നുണ്ട് എന്ന് ഞാൻ അള്ളാഹുവിനോട് സാക്ഷി നിർത്തി ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ആ സമയവും സന്ദർഭവും ആ എണ്ണവും ഒക്കെ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളും അതുപോലെ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകുന്നതോടൊപ്പം തന്നെ എല്ലാത്തിലും തന്നെ വൻ വിജയത്തിലേക്ക് നിങ്ങളെ അള്ളാഹു എത്തിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ യാതൊരുവിധ മടിയും കൂടാതെ തന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ വേണ്ടി നോക്കുക കേട്ടോ. നമുക്ക് യാതൊരുവിധ പിശക്കും കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് കൂടി നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നിറവേറി കിട്ടാൻ, ഹലാലായ ആഗ്രഹങ്ങൾ നമുക്ക് ഉദ്ദേശിച്ച സമയത്ത് തന്നെ നമുക്ക് നിറവേറ്റി കിട്ടാൻ അള്ളാഹുവിനോട് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. നിങ്ങളെ വിലയേറിയ കമൻറ്റുകളൊക്കെ എനിക്ക് എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ ഞാൻ നമ്പർ ഇപ്പോൾ തരാത്തതെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ചൊരു വൈറൽ ഫീവറായിട്ട് വൈറൽ പനിയാണ് എല്ലായിടത്തും ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. അത് നല്ല നല്ല സ്ട്രോങ്ങിലാണ് എല്ലാവർക്കും വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് 2-3 ദിവസം വീഡിയോ ഇടാൻ വേണ്ടി പറ്റാതിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ സ്ക്രീനിൽ ഈ ദിക്റുകളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ഓതുമ്പോൾ വെച്ചാൽ തൊണ്ടവേദനയും കൂടിയുണ്ട്. അത് മെല്ലെ മെല്ലെ ശിഫയായി കൊണ്ടുവരുന്നുണ്ട്. കാരണം എല്ലാവരും ആ വൈറൽ പനി വന്നിട്ട് കിടന്നു പോയിട്ടുണ്ടായിനി. കാരണം ഞാൻ കിടന്നിട്ടില്ല. അത് അള്ളാഹുവിന് മഹത്തായ അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ പറയാം. കാരണം എല്ലാവരും തന്നെ എന്താ നല്ല ക്ഷീണവും നല്ല പനിയും ആയതിനാൽ കിടന്നു പോയിട്ടുണ്ടായിന് 2-3 ദിവസം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ കിടത്താനുള്ളൊരു വഴിയിലാക്കിയിട്ടില്ല. അപ്പോൾ അതന്നെ എത്രയോ വലിയ ഭാഗ്യമാണല്ലേ. നമുക്ക് കിടന്നു കഴിഞ്ഞാൽ രോഗങ്ങൾ കൂടി വരിക ചെയ്യുക. അപ്പോൾ എല്ലാം ശിഫയായി വരുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ കുറേ സ്ത്രീകൾ തന്നെ കരഞ്ഞിട്ടും കുറേ അവരുടെ വിഷമങ്ങൾ പറഞ്ഞിട്ടൊക്കെ വോയിസ് ഇട്ടിട്ടുണ്ട്. അവർക്കൊരു റീപ്ലൈ എന്ന് കണക്കെയാണ് ഞാൻ ഈ വീഡിയോ ഞങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. ഈ ദിക്റുകളൊക്കെ തന്നെ അത്രയും മഹത്തായതാണ്, അത്രയും ഫായിദ കിട്ടുന്നതാണ്, അത്രയും നമുക്ക് ഗുണകരമായിട്ടുള്ള ദിക്റുകളാണ്. നിങ്ങളെല്ലാവരും തന്നെ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം ഉടനടി നിങ്ങൾക്ക് കിട്ടും. ഞാൻ ദിക്റുകൾ ചൊല്ലുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഗ്‌രിബ് ഇശാ നമസ്കാരത്തിന് ശേഷം, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് ഉടനെ ഇശാ നമസ്കരിക്കുന്നതിൻ്റെ ഉള്ളിൽ കേട്ടോ ഞാനിത് ചൊല്ലിത്തീർക്കലാണ്. 111 തവണയാണ് നമ്മൾ ഈ ദിക്റുകളൊക്കെ ചൊല്ലേണ്ടത്. അത് ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ നമസ്കാരം നമസ്കരിച്ച് കഴിഞ്ഞ് നമ്മൾ ഉറങ്ങുമല്ലേ. ഉറങ്ങി എഴുന്നേറ്റ് നമ്മൾ സുബഹി നമസ്കാരത്തിനോ അല്ല തഹജ്ജുദ് നമസ്കരിക്കേണ്ടവർ ആ സമയത്തോ നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പിന്നെ നമസ്കരിച്ചതിന് ശേഷം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് എഡിറ്റൊന്നും ഇല്ലാതെ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു വാക്കോ എന്തെങ്കിലും ഒരു അക്ഷരങ്ങളോ അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിപ്പോയാൽ നിങ്ങളെല്ലാവരും തന്നെ ക്ഷമിക്കുക കേട്ടോ. കാരണം എല്ലാവർക്കും വൈറൽ ഫീവറാണ്. അന്നേരം ചോദിക്കും നിങ്ങൾ എന്തിനാ ഇത്ര ബുദ്ധിമുട്ടിയിട്ട് വീഡിയോ ഇടുന്നത്. കാരണം നമ്മളെപ്പോലത്തെ ഒരുപാട് ആൾക്കാർക്ക് വിഷമങ്ങൾ കുറേ ആളെ പല രൂപത്തിൽ എന്നെ അറിയിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ വിഷമങ്ങൾ തീർത്തി കൊടുക്കുന്നവൻ പടച്ച റബ്ബാണ് അല്ലേ. ആ റബ്ബിൻ്റെ കോടതിയിലാണ് എല്ലാവരുടെ കാര്യങ്ങളും നടക്കുന്നത്. അപ്പം റബ്ബിലേക്ക് നമ്മൾ എല്ലാം ചെയ്യുന്നത് തഖ്വയോടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാത്തിനും മറുപടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും തക്കതായ സമയത്ത് തന്നെ കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് എന്താണോ എറിഞ്ഞു കൊടുക്കുന്നത് അതാണ് അതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടുക. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ മടി കൂടാതെ എല്ലാ ദിക്റുകളും ചൊല്ലുക. നിങ്ങൾ മനസ്സോട് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ പറയുക. കുട്ടികൾ ബാപ്പ നോക്കുന്നില്ല, 2 വർഷമായി പിണങ്ങി നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ്, അതുപോലെ തന്നെ 3-4 കുട്ടികളുണ്ട്, ഇത്ത ഭർത്താവിന് നിത്യേന വരുമാനമില്ല, ജീവിക്കാൻ വേണ്ടി യാതൊരു വഴിയുമില്ല, അത്രയും കടത്തിലും വിഷമത്തിലും ഒക്കെയാണ്. അതുപോലെ തന്നെ വീടില്ലാതെ വാടകയ്ക്ക് ഒരുപാട് കാലമായി ഒരു വീടിന് വേണ്ടിയിട്ട് അത്രയും ആഗ്രഹിച്ചിട്ട് സ്ഥലം വാങ്ങി അത് പകുതിക്കായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പലവിധ ഉദ്ദേശങ്ങൾ പറഞ്ഞിട്ടും പല ആൾക്കാരും വോയിസ് ഇട്ടത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് സമാധാനവും സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് അർത്ഥവത്തായിട്ട് അതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരാൻ വേണ്ടിയിട്ടും നിങ്ങളിത് ചെയ്യണം എന്ന് ഞാൻ കടുപ്പിച്ച് പറയുന്നത് കേട്ടോ. ഒരുപാട് ഒരുപാട് പ്രതിസന്ധി തരണം ചെയ്തിട്ട് വന്ന ഒരു ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരുന്നത്. നമ്മളെപ്പോഴും തന്നെ അള്ളാഹു ഒരുപോലെ ആക്കില്ല. നമുക്കൊരു ഏറ്റത്തിന് ഒരു താഴ്ചക്ക് ഉയർച്ച ഉണ്ടാവും അല്ലേ, ഒരു ഇറക്കത്തിന് ഒരു ഏറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞതുപോലെ നിങ്ങളെല്ലാവരും തന്നെ മനസ്സ് തളരാതിരിക്കുക, സന്തോഷമായിട്ട് നിൽക്കുക, പിടിച്ച് ധൈര്യമായിട്ട് എല്ലാ കാര്യങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. ഒപ്പം അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടെന്നുള്ള മനോധൈര്യം നിങ്ങൾ വീണ്ടെടുക്കുക. ഏതവസ്ഥയിലായിക്കോട്ടെ, ഏതവസ്ഥയിലും നമ്മൾ അള്ളാഹു കൈവിട്ട് കളയില്ല. അപ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും തന്നെ ഇത് ദിക്റുകളും സലാത്തുകളും സൂറത്തുകളും ഒക്കെ തന്നെ തസ്ബീഹുകളും ഇസ്മുകളും ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിനൊന്നും വെറുതെ ആയി പോവില്ല. ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് ഞാൻ ഓതേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ 111 തവണ ഈ ദിക്റുകളൊക്കെ ഓതുക. അതിന് ശേഷം നമ്മൾ രാവിലെ ഒരു 10-11 മണീൻ്റെ ഉള്ളിൽ ഒന്ന് നമ്മളെ ജോലികളൊക്കെ കഴിഞ്ഞ് അല്ലേ, എല്ലാം ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞ് ആ സമയത്തും കൂടി നമ്മളിത് ചൊല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അങ്ങേയറ്റം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉള്ളത് കൊണ്ടാണ് അല്ലേ നമ്മളെ പടച്ച റബ്ബിലേക്ക് നമ്മളൊക്കെ കൈനീട്ടി നമ്മൾ ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതൊക്കെ ഓതിക്കഴിയുമ്പോൾ നമുക്കതിൻ്റെ തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. ഇതൊക്കെ ചൊല്ലേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, 111 തവണയാണ് ഓതേണ്ടതും ചൊല്ലേണ്ടതും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ തെറ്റിക്കാതെ, എണ്ണങ്ങൾ തെറ്റിക്കാതെ ഞാൻ ഈ പറയുന്ന സമയം തന്നെ നിങ്ങൾ ചെലവഴിച്ച് ഉപയോഗപ്പെടുത്തി നിങ്ങൾ ഈ ചെയ്യുന്നതാണെങ്കിൽ ചൊല്ലുന്നതാണെങ്കിൽ അതിന് തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. ഒന്നും വെറുതെ ആവില്ല. ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഒരു ദിക്റും ഒരു സലാത്തും ഓതേണ്ടതെന്ന് വെച്ചാൽ 111 തവണയാണ് കേട്ടോ. അത്രയും മഹത്തായ കാര്യങ്ങളാണ്. നിങ്ങൾ റബ്ബിലേക്ക് ഇരു കയ്യും നീട്ടി നിങ്ങൾ ആദ്യം ദുആ ചെയ്യുക, നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇത് ചൊല്ലാൻ വേണ്ടി നിൽക്കുക. ഈ എണ്ണങ്ങളൊന്ന് ചൊല്ലിക്കഴിയുന്നത് വരെ നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി പാടില്ല, ഫോൺ എടുക്കാൻ വേണ്ടി പാടില്ല. നിങ്ങളും നമ്മളെ ഞാനും എൻ്റെ റബ്ബും മാത്രം ഉള്ള സന്ദർഭമാണ്, സമയമാണ്, ഒരു ഇടം ആണ് എന്ന് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ചൊല്ലുക, ഓതുക ഒക്കെ ചെയ്യുക. ആത്മാർത്ഥമായി ദുആ ചെയ്യുമ്പോൾ നമ്മൾ ഇരു കൈ നീട്ടി ദുആ ചെയ്യുന്ന നമ്മുടെ മുമ്പിൽ നമ്മളെ റബ്ബുണ്ട് എന്നുള്ള ഉദ്ദേശം മാത്രം മനസ്സിൽ വെക്കുക. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിലേക്ക്, നമ്മുടെ റബ്ബിലേക്ക് എല്ലാം സമർപ്പിച്ച് നമ്മുടെ ഉദ്ദേശങ്ങൾ നടത്തിത്തരണേ റഹ്മാൻ റഹീമായ നാഥ എന്ന് നമ്മൾ മനസ്സുകൊണ്ടെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവേ, നീ സാലിഹായ അമലാക്കി നീ സ്വീകരിക്കണേ അള്ളാഹ്. എൻ്റെ തഖ്വ പോലെ, എൻ്റെ നിയ്യത്ത് പോലെ അള്ളാഹുവേ, നീ എൻ്റെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ച് നിറവേറ്റിത്തരണേ അള്ളാഹ്. ഞാൻ ചൊല്ലിയതൊന്നും നീ വെറുതെ ആക്കല്ല അള്ളാഹ്, തട്ടിക്കളയല്ല അള്ളാഹ്, ദൂരപ്പെടുത്തല്ല അള്ളാഹ്. അള്ളാഹുവേ, എന്നിലേക്ക് വന്നു പെട്ടുപോയ എല്ലാ തടസ്സങ്ങളും മുസീബത്തുകളും കണ്ണേറും ഷേറും ഒക്കെ നീ തട്ടി ദൂരപ്പെടുത്തി തരണേ അള്ളാഹ്. അള്ളാഹുവേ, നീ ഹൈറിലും ബറക്കത്തിലും നിഅമത്തിലും നീ ഞങ്ങളെല്ലാവരെയും എത്തിക്കുമാറാകണേ അള്ളാഹ്. അതുപോലെ തന്നെ എൻ്റെ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഞാൻ വിചാരിച്ച സന്ദർഭങ്ങളിൽ തന്നെ എനിക്ക് നീ നടത്തി തരണേ അള്ളാഹ്. എന്നെ കൈവിട്ട് കളയല്ലേ നാഥ. ഞാൻ ജീവിതത്തിൽ പരാജയപ്പെടാനുള്ള ഒരു വഴിയിലാക്കല്ലേ അള്ളാഹ്. എന്നെ നീ വിജയത്തിലേക്ക് എത്തിക്കണേ അള്ളാഹ്. ഒരുപാട് ചെറുപ്പക്കാർ തന്നെ ഇന്ന് മക്കളുടെ കല്യാണമായാലും അവരുടെ കല്യാണം നടക്കാഞ്ഞിട്ടൊക്കെ ദുഃഖിച്ചിരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരു കൈയും നീട്ടി സന്തോഷത്തോടെ തന്നെ പിടിച്ചു കൊടുക്കാനും അവർക്ക് ആ സന്ദർഭം നല്ല സമാധാനത്തോടെയും സന്തോഷത്തോടെ ഐശ്വര്യത്തോടു കൂടി നടന്നു കിട്ടാനും അള്ളാഹുവിൻ്റെ മഹത്തായ കാവലും അനുഗ്രഹവും ഉണ്ടാകണേ അള്ളാഹ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിക്കണേ അള്ളാഹ്, സ്വീകരിക്കണേ അള്ളാഹ്, സ്വീകരിക്കണേ അള്ളാഹ്. ആമീൻ ആമീൻ.